നമസ്കാരമുണ്ട്, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വീഡിയോ ആണ്. ആദ്യമായി കയറി വരുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം, അടുത്തുള്ള ഓൾ ബെൽ ഓൾ എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. പ്രിയമ ചങ്കളെ, അങ്ങനെ നമ്മൾ ചെറിയൊരു യാത്രയാണ് കേട്ടോ, ഒരു ട്രാവൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ ചങ്കളും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കാം. ഒരു ചെറിയ കട്ടർ റോഡാണ്, അതുകൊണ്ടാണ് ചാടി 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 പോകുന്നത്. കിടുകിട് കിടുകിട് എന്ന് പറയുന്നു. അതിമനോഹരമായ വീതിയിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറച്ചും കൂടി ദൂരം പോയാൽ നല്ല അതിമനോഹരമായ കാഴ്ചകളായി നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ കാഴ്ചകളുടെ അതിമനോഹരമായ കാഴ്ചകൾ ഒരു ഇറക്കത്തിലൂടെ നമ്മളങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഭീരമായ കാഴ്ചകളും അതിസുന്ദരമായ റോഡുകളാണ്. മൂന്ന് വരിപ്പാതകളും നടുവിലൊരു മരത്തിൻ്റെ പനമരങ്ങൾ, അതായത് അതിൻ്റെ അങ്ങേ ഭാഗത്തു കൂടി ഇങ്ങോട്ടും അങ്ങോട്ടും ഓടുന്ന റോഡുകൾ. അങ്ങനെ നമ്മുടെ കോർപ്പറേഷൻ്റെ വണ്ടികൾ വന്നു കഴിഞ്ഞു. സുന്ദരവും സുഗമവുമായ റോഡുകൾ. അയ്യോ, ഇവിടെ ഒരു റൗണ്ടാണ്. ഈ റൗണ്ട് ചുറ്റിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിക്കളിക്കുന്നു. അങ്ങനെ നമ്മളെ പച്ചമരങ്ങൾ, ഓഹ് എന്തല്ലേ പച്ചപ്പ് നിറഞ്ഞ ഈ സൈഡിലൂടെ പോയതിന് ശേഷം നമ്മൾ അങ്ങനെ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഇറക്കുകയാണ്. അങ്ങനെ ആ സൂപ്പർ മാർക്കറ്റിലൂടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുക്കുന്നു. അതിൻ്റെ ശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്നതാണ്. ഒരു ലേഡീസിൻ്റെ അങ്ങനെ നമ്മൾ ഒരു ലേഡീസിൻ്റെ ഡ്രസ്സുകൾ ഇട്ടിരിക്കുന്ന കടയിലേക്ക് കടക്കുന്നു. കടന്നിട്ടില്ല, നമ്മൾ ഗ്ലാസിൻ്റെ പുറത്താണ്. അപ്പോൾ നമ്മളെ വീഡിയോ അതിമനോഹരമായ ഡ്രസ്സുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. കയ്യും കാലുമില്ലാത്ത കയ്യും കാലുണ്ട്, തലയില്ലാത്ത ജനങ്ങളാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്നടിക്കാം. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടു കൂടി നല്ല അബായകൾ ഇവിടെ. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, അതും പറഞ്ഞുതരാം. ഇത് വെറുതെ അങ്ങനെ പോയപ്പോൾ പുറത്തൊന്നും എടുത്തതാണ്. നമ്മളെ മേഡം അങ്ങനെ അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പുറത്താണിത്, ഗ്ലാസിൻ്റെ പുറത്താണ്. അതുകൊണ്ടാണ്. അതിമനോഹരമായ കടകളാണ്. അപ്പോൾ എല്ലാ ചങ്കുകളോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ കാണുക. Okay, bye bye.